സ്വാമിയെ കാണണം, സ്വാമിയെ കാണണം, ശ്രീഭൂതനാഥനെ കാണുമാറാകണം. സ്വാമിയെ കാണണം, സ്വാമിയെ കാണണം, ഹരിഹരപുത്രനെ കാണുമാറാകണം. ഹരിഹരപുത്രനായി ശബരിമല വാഴും ശ്രീഭൂതനാഥനെ കാണുമാറാകണം. ഈശ്വരപുത്രനായി ജാതനായിടിന ശ്രീഭൂതനാഥനെ കാണുമാറാകണം. ഇന്ദു കലാധര സൂനുവായി മേവുന്ന സുന്ദരഗാത്രനെ കാണുമാറാകണം. ഉത്രം തിരുനാളിൽ ഉത്ഭവിച്ചിടിന മൂർത്തിയാമയ്യനെ കാണുമാറാകണം. സ്വാമിയെ കാണണം, സ്വാമിയെ കാണണം, സ്വാമി പാദാംബുജദാസനായിടണം. സ്വാമിയെ കാണണം, സ്വാമിയെ കാണണം, സ്വാമി പാദാംബുജ ചേരുമാറാകണം. ആനന്ദമൂർത്തിയാമയ്യനെ സദാ ധ്യാനിച്ചു വാഴ്ത്തുവാൻ ഭാഗ്യമുണ്ടാകണം. സ്വാമിയേ.